അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി വന്നത്. ഇവിടെ കുറേ നാളുകളായി സുന്നികൾ ആരാണ് എന്ന തർക്കം നടക്കുക. നൂറ് ശതമാനം സുന്നി ആരാണ്? ഇ കെ വിഭാഗം സമസ്തയാണോ നൂറ് ശതമാനം സുന്നി, അതല്ല എ പി വിഭാഗം സമസ്തയാണോ? ഈ എ പി വിഭാഗം സമസ്തയാണോ നൂറ് ശതമാനം സുന്നി എന്നാണ് ഇവിടെ തർക്കത്തിൽ വിജയിച്ച് മുന്നിട്ട് വന്നുകൊണ്ടിരുന്ന അവരാ. എല്ലാവരും നൂറ് ശതമാനം അവർ തന്നെയാണ്. എല്ലാ മാലാ മൗലിദുകളും എല്ലാവരുടെ ഖബറും എവിടെ കണ്ടാലും ഒക്കെ സിയാറത്ത് ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുന്നിൽ നിൽക്കുന്നത് എ പി വിഭാഗമാണ്. അതുകൊണ്ട് എ പി വിഭാഗം തന്നെയാണ് നൂറ് ശതമാനം ആ പൂർണ്ണമായ സുന്നികൾ എന്നായിരുന്നു വാദം. പക്ഷെ അങ്ങനെയാണ് ആളുകളൊക്കെ ധരിച്ചു വച്ച് ഇരുന്നതെങ്കിലും ഇപ്പോൾ ഇ കെ വിഭാഗം സമസ്തയാണ് നൂറ് ശതമാനം സുന്നികൾ എന്ന കാര്യം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായി. കാരണം നമ്മുടെ ഇ കെ വിഭാഗം സമസ്തയുടെ നൂറാം വാർഷികം നടക്കുകയാണല്ലോ. ആ നൂറാം വാർഷികത്തിൻ്റെ പ്രചാരണം അത് വിജയിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മക്ബ ഖബർ സിയാറത്ത് ചെയ്ത ഒരു മുസ്ലിയാർ ആ ആ നൂറ് ശതമാനം അല്ല നൂറാം വാർഷികത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഉമ്മൻചാണ്ടിയുടെ ഖബർ സിയാറത്ത് ചെയ്തതായിട്ട് ഖബറിങ്ങ വന്ന് ആശീർവാദം വാങ്ങുന്നതായിട്ട് ഇപ്പം ഞാൻ കണ്ടു. നേരെ മറിച്ച് ഞാൻ ഈ വീഡിയോ ആകെ പരതി നോക്കി പല സ്ഥലത്തും ഇവർ ഈ നൂറ് ശതമാനം അല്ല നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ എങ്ങാനും സി എച്ച് മുഹമ്മദ് കോയ കേരള മുഖ്യമന്ത്രിയായിരുന്നു, കേരളത്തിലെ ഒരേ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയുമാണ്. അപ്പോൾ എങ്ങാനും ഈ നൂറാം വാർഷികത്തിൻ്റെ പ്രചരണാർത്ഥം സി എച്ചിൻ്റെ ഖബറെങ്ങാനും ഇവർ സിയാറത്ത് ചെയ്യുമോ എന്ന് എന്ന് തോന്നിപ്പോയി. പക്ഷേ ആ സി എച്ചിൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റുമോ? സി എച്ച് പൂർണ്ണനായ നൂറ് ശതമാനം സുന്നിയാണോ അല്ലയോ എന്നൊരു ഉറപ്പ് വന്നിട്ടില്ല. ഏതായാലും ഉമ്മൻചാണ്ടിയുടെ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട് നൂറാം വാർഷികത്തിൻ്റെ പ്രചരണം നടത്തുന്ന കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഇതാണ് ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടം. മണ്ണിനെ തേടി മനുഷ്യനെ തേടി സമസ്ത നൂറാം വാർഷിക പ്രചരണം നമ്മൾ കോട്ടയം ജില്ലയിലെ ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നാമം പുതുപ്പള്ളിയിലാണ്. ആ ജനകീയ നേതാവ്, കേരളം ഇന്നും കാത്തിരിക്കുന്നൊരു നേതാവ്, അദ്ദേഹത്തിന്റെ കബറിടത്തിലാണ്. ക്രിസ്തു മതത്തിലും മുസ്ലിം മതത്തിലും ശ്മശാനത്തിന് കബറിന് കബർ എന്നുള്ള പ്രയോഗം തന്നെയാണ്. ഇവിടെ ഞാൻ ബഹുമാനപ്പെട്ട അസ്കർ അലി ഉസ്താദ് ജാമിഅയിൽ പഠിപ്പിച്ചിരുന്ന എൻ്റെ അഭിമന്യ ഉസ്താദിന്റെ വാക്കുകൾ കടമെടുക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം കഴിയുമ്പോഴേക്ക് നാനാജാതി മതസ്ഥർ മണ്ണിലും വിണ്ണിലും സമസ്തയെ അറിയാത്തവർ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ പ്രചരണം ഇനി അടുത്തത് ഇടുക്കി ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്.
സമസ്തയുടെ പ്രചരണമാണ്, ഒരു മുസ്ലിയാരാണ്. ഞാൻ ആദ്യം മനസ്സിലായില്ല, കാരണം അദ്ദേഹത്തിന് തലയ്ക്കെന്തോ പരിക്ക് പറ്റിയതായിട്ട്, ഈ തലയ്ക്കൊക്കെ കേടുപറ്റുമ്പോൾ ആശുപത്രിക്കാർ ബാ കെട്ടൂലോ, പിരിയം മുതലിങ്ങനെ അടച്ച് അങ്ങനെ ഒരു കെട്ടും ഒരു ചെറ്റും ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്തോ പരിക്ക് പറ്റിയിട്ട് തലയിലെന്തോ തുണിചീല ചുറ്റിയേക്കണാണെന്നാ. ആ അപ്പോഴാണ് മനസ്സിലായത് പരിക്കൊന്നുമല്ല, അയാൾ കുടയൊക്കെ ചൂടി നിന്ന് വർത്താനമൊക്കെ പറയുകയാണ്. ഇത് ഇ കെ എസുടെ നൂറാം വാർഷികത്തിൻ്റെ പ്രചരണമാണെന്നൊക്കെ അപ്പോഴാണ് മനസ്സിലായത്. നിങ്ങളും ഒന്ന് കണ്ട് ആ കാര്യത്തിൻ്റെ വിവരം ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് അത്യാവശ്യമാണ്. ഇത്രയൊക്കെ ഒക്കെ ആയല്ലോ. എന്തായാലും നമ്മളിതെല്ലാം ചെയ്തിട്ടും നമ്മളിലുള്ള ആ ആ ആ ബഹുസ്വരതയൊന്നും അംഗീകരിക്കാൻ ഇവിടെ ആരും തയ്യാറില്ല കേട്ടോ. നമ്മളിലെ മതേതരത്വം അംഗീകരിക്കാനും ഇവിടെ ആരും തയ്യാറില്ല. നമ്മളിലെ ആ ബഹുസ്വരതയും നമ്മളിലെ ആ വർഗീയതയില്ലായ്മയും ഒക്കെ ബോധ്യപ്പെടുത്താനാണ് നിങ്ങൾ ഈ പെടാപ്പാട് പെടണമെങ്കിൽ അതൊന്നും അംഗീകരിക്കാൻ ഇവിടെ ആരുമില്ല. ഇവിടെ ആരും അതിന് അംഗീകാരമില്ല. ഇവിടെ എന്താണ് ഫാദർ വടക്കനും തറയിലും ഒരു ഫാദർ തറയിൽ ഒരു ഫാദർ വടക്കൻ എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തെ ഇതിൽ പരം ഇനി ഇകഴ്ത്താനില്ല. അത്രയധികം ഇകഴ്ത്തിക്കൊണ്ട് മുസ്ലിം സമുദായത്തെ അങ്ങ് ച പടുകുഴിയിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന പ്രചരണങ്ങളും വീഡിയോകളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഉമ്മൻചാണ്ടിയുടെ ഖബർ സിയാറത്ത് ചെയ്താലും ഇനി അപ്പുറത്ത് പോയി ആർ ശങ്കറിൻ്റെ സിയാറത്ത് ചെയ്താലും മന്നത്ത് പത്മനാഭൻ ചെയ്താലും ഇവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ അംഗീകാരമേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതംഗീകാരം? നിങ്ങൾ വർഗീയവാദികളാണ്, നിങ്ങൾ തീവ്രവാദികളാണ്, നിങ്ങൾ ഈ കുഴപ്പക്കാരാണ് നമ്മൾ എന്ന ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ളൂ. പിന്നെ എന്തിനാണാവോ ഈ മക്കബറ സിയാറത്ത് ചെയ്യാൻ പോണതൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും നിങ്ങൾ ഒന്ന് കണ്ടു നോക്ക്, കണ്ടിട്ട് വിലയിരുത്ത്.